നമസ്കാരം. ഏവരെയും ഞെട്ടിച്ച ഒരു കൊലപാതകമായിരുന്നു sreethu ശ്രീജിത്ത് ദമ്പതികളുടെ രണ്ട് വയസ്സുകാരിയുടെ മകളെയാണ് കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ അന്ന് തന്നെ പോലീസിന് കുട്ടിയുടെ അമ്മയിൽ സംശയം തോന്നിയിരുന്നു. എങ്കിലും പോലീസ് ഒരു തെളിവിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. സംഭവം നടന്ന ദിവസം തന്നെ പോലീസ് അമ്മയോട് സംസാരിച്ചിരുന്നു. നിലവിൽ നിർണായകമായ ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതും ഈ കേസുമായി ബന്ധപ്പെട്ട അവസാന നിമിഷത്തിൽ. അതായത് കുട്ടിയെ കൊന്നത് അമ്മ sreethu ആണെന്നും കേസിലെ പ്രതിയും ശ്രീതുവിന്റെ സഹോദരനുമായ ഹരികുമാർ മൊഴി നൽകിയിരിക്കുകയാണ്. തന്നെ പ്രതിയാക്കാനാണ് sreethu നീക്കം നടത്തിയതെന്നും ഹരികുമാറിനെ പ്രതിയാക്കി കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുന്നതിനിടെയാണ് നിർണായകമായ മൊഴി പുറത്തു വന്നത്. തുടർന്ന് നടന്ന ശാസ്ത്രീയ പരിശോധനയിലാണ് ശ്രീതുവിനെതിരെ തെളിവുകൾ കിട്ടിയത്. മൊബൈൽ ഫോണിൽ ആണ് ഒരു നിർണായകമായ തെളിവ് പോലീസിന് കിട്ടിയത്. അത് ഫോറൻസിക് പരിശോധന നടത്തുകയും ആ തെളിവുകളെല്ലാം യഥാർത്ഥമാണെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. സഹോദരനുമായി വഴിവിട്ട ബന്ധമുണ്ടായിരുന്നുവെന്ന് ശ്രീതുവിന്റെ ഫോൺ പരിശോധിച്ചപ്പോൾ തന്നെ മനസ്സിലായ ഒരു കാര്യമാണ്. അമ്മാവൻ ആ കുട്ടിയെ കിണറ്റിൽ എറിഞ്ഞു കൊന്നത് അമ്മയുടെ അറിവോടെ തന്നെ എന്നതിന്റെ ഒരു തെളിവും പോലീസിന് കിട്ടി. ഇതോടെയാണ് ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തത്. Thiruvananthapuram rural S P K S Sudarshan ജയിലിൽ സന്ദർശനം നടത്തിയപ്പോഴാണ് ഹരികുമാർ എസ് പിയോട് ശ്രീതുവിന്റെ പേര് വെളിപ്പെടുത്തിയത്. തുടർന്ന് പോലീസ് ചോദ്യം ചെയ്തപ്പോൾ ഹരികുമാർ ഇതേ കാര്യം തന്നെ ആവർത്തിച്ച് പറഞ്ഞു. എന്നാൽ മൊഴികളിൽ വൈരുദ്ധ്യം കണ്ടതിനാൽ ഹരികുമാറിനെയും ശ്രീതുവിനെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കാൻ പോലീസ് തീരുമാനിക്കുകയായിരുന്നു. നേരത്തെ ദേവേന്ദുവിന്റെ അച്ഛനും ശ്രീതുവിനെതിരെ ആരോപണം ഉന്നയിച്ചുവെങ്കിലും പ്രാഥമിക അന്വേഷണത്തിൽ ഇവർക്കെതിരെ തെളിവുകൾ കണ്ടെത്താനായില്ല. എന്നാൽ ഹരികുമാറിന്റെ മൊഴിയാണ് കേസിൽ ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നത്. ഏറെ ആശയക്കുഴപ്പങ്ങൾ പോലീസിന് ഈ കേസിലുണ്ടായിരുന്നു. ഒരു വഞ്ചനാ കേസിലാണ് ഈ രണ്ട് വയസ്സ് പ്രായമുള്ള കുട്ടിയുടെ അമ്മ നേരത്തെ അറസ്റ്റിലായിരുന്നു. അതിനുശേഷം ജാമ്യം ലഭിക്കുകയും ചെയ്തു. നിലവിൽ ശ്രീതുവിനെ അറസ്റ്റ് ചെയ്ത് വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസ് ഇപ്പോൾ നീക്കം നടത്തിയത്. അതിന്റെ ചുവട് പിടിച്ചാണ് ഇപ്പോൾ അറസ്റ്റ് ഉൾപ്പെടെ ഉണ്ടായിരിക്കുന്നത്. ജനുവരി മുപ്പതിനാണ് balaramapuramത്തെ വീട്ടിലെ കിണറ്റിൽ ദേവേന്ദുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അച്ഛനും അമ്മയ്ക്കും സഹോദരനുമൊപ്പം മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്ന ദേവേന്ദുവിനെ പുലർച്ചെ കാണാതായി എന്നാണ് ആദ്യം പരാതി ലഭിച്ചത്. പിന്നീട് പോലീസ് അന്വേഷണത്തിലാണ് കിണറ്റിൽ മൃതദേഹം കണ്ടെത്തിയത്. അമ്മാവൻ ഹരികുമാർ കുട്ടിയെ മുറിയിൽ നിന്നും എടുത്തുകൊണ്ടുപോയി കിണറ്റിൽ എറിയുകയായിരുന്നു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഹരികുമാറിന് സഹോദരിയോടുള്ള വഴിവിട്ട താല്പര്യത്തിന് അവർ തയ്യാറാകാത്തതിനു കുട്ടിയാണ് ഒരു തടസ്സമെന്ന് കരുതിയായിരുന്നു കൊലപാതകമെന്നും പോലീസ് പറഞ്ഞിരുന്നു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ അമ്മാവൻ ഹരികുമാർ മാത്രമാണ് പ്രതിയെന്ന് പോലീസ് ഉറപ്പിച്ചിരുന്നു. അതിനുശേഷമാണ് ട്വിസ്റ്റുകൾ ഉണ്ടായത്. പ്രതി ഹരികുമാർ നടത്തിയ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലും അന്വേഷണ സംഘം പുറത്തുവിട്ടിരുന്നു. ഹരികുമാറും സഹോദരി ശ്രീതുവും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടായിരുന്നതായും സംഭവ ദിവസം രാത്രി ഹരികുമാറിന്റെ മുറിയിലെത്തിയ sreethu കുഞ്ഞ് കരഞ്ഞതിനാൽ തിരികെ പോയതുമാണ് പ്രതിയെ കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. കുഞ്ഞ് കരഞ്ഞതിനാൽ അന്നേ ദിവസം രാത്രി സഹോദരി ഹരികുമാറിന്റെ മുറിയിൽ കഴിഞ്ഞിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് സഹോദരിയോടുള്ള വൈരാഗ്യത്തിൽ പിറ്റേ ദിവസം പ്രതി കുഞ്ഞിനെ കിണറ്റിൽ എറിഞ്ഞ് കൊലപ്പെടുത്തിയതെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. News desk Tatwamayi T V.